മൃതദേഹം ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി ഇവിടേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ പുല്ലാടിലേക്ക് ഏകദേശം 10 മണിയോടുകൂടി മൃതദേഹം എത്തിച്ചേരും. മൃതദേഹം പുല്ലാട് എത്തിച്ചേർന്നതിന് ശേഷം പുല്ലാട് ഈ രഞ്ജിത പഠിച്ച സ്കൂളിൽ, ശ്രീ വിവേകാനന്ദ ഹൈസ്കൂളിൽ 11 മണി മുതൽ 2:30 വരെ പൊതുദർശനം. ഡോക്ടർ അരുൺ, ഇപ്പോൾ മൃതദേഹം തിരുവനന്തപുരം വിമാനത്താവളത്തിലേക്ക് എത്തിച്ചിരിക്കുകയാണ്. അരുൺ സൂചിപ്പിച്ചതുപോലെ തന്നെ അങ്ങേയറ്റം വേദനാജനകമായ ഒരു കാത്തിരിപ്പിന് ശേഷമാണ് രഞ്ജിത വീണ്ടും ജന്മനാട്ടിൽ വസതിയിലാണ് ഈ മൃതദേഹത്തിന്റെ സംസ്കാര നടപടിക്രമങ്ങൾ നടത്തുക. നമുക്കറിയാവുന്നതാണ്, അങ്ങേയറ്റം വേദനാജനകമായിട്ടുള്ള നാട്ടിലേക്ക് മടങ്ങി വരാനുള്ള തയ്യാറെടുപ്പുകൾ നടത്തിക്കൊണ്ടിരിക്കെ വെറും 3 ദിവസത്തേക്ക് മാത്രമുള്ളൊരു യാത്ര, ആ യാത്ര കഴിഞ്ഞ് മടങ്ങുന്നതിനിടെയാണ് ഇത്തരത്തിൽ തീഗോളത്തിന്റെ രൂപത്തിൽ, വിമാനാപകടത്തിന്റെ രൂപത്തിൽ ആ ജീവിതത്തിൽ നിന്നും മരണം രഞ്ജിതയെ റാഞ്ചിയെടുത്തത്. ഇപ്പോൾ മൃതദേഹം ഇവിടെ നിന്ന് എടുക്കുകയാണ്, തിരിച്ച് നാട്ടിലേക്ക് കൊണ്ടുപോകും.
Subscribe to One India and never miss an update.